നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ചങ്ങരോത്ത് സർവീസ് സഹകരണ ബാങ്കും കേരള ലൈബ്രറി കൗൺസിൽ പഞ്ചായത്ത് നേതൃസമിതിയും ദിശ കരിയർ ഗൈഡൻസ് ക്ലാസും ഉന്നത വിജയികളെ ആദരിച്ചു. ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ചങ്ങരോത്ത് പഞ്ചായത്ത് നേതൃസമിതിയുടെ നേതൃത്വത്തിൽ ചങ്ങരോത്ത് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി ദിശ 2024 കരിയർ ഗൈഡൻസ് ക്ലാസും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ എ+ ലഭിച്ച പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ സജീഷ് പുത്തൂർ സ്വാഗതം പറഞ്ഞു. ചെയർമാൻ വിജയരാഘവൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി ഉദ്ഘാടനം ചെയ്തു.
10-ാം ക്ലാസ്സിൽ നിന്നും 12-ാം ക്ലാസ്സിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയ മിടുക്കരായ വിദ്യാർത്ഥികളെ നമ്മുടെ ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ അനുമോദിക്കുന്ന ചടങ്ങിലാണ് നമ്മളിവിടെ സംബന്ധിക്കുന്നത്. തീർച്ചയായും ഈ മനോഹരമായ ചടങ്ങിൽ വളരെ അറിവ് പകരുന്ന കരിയർ ഗൈഡൻസിൻ്റെ ഒരു ക്ലാസ്സും ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വൈകിയ സന്ദർഭത്തിൽ ഒരുപാട് നേരം ഇനി സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു അധിക പ്രസംഗം ആകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് തിരിച്ചു പോകാനുള്ള മനസ്സുമായി നിൽക്കുന്ന കുട്ടികളോട് നിങ്ങളെ അഭിനന്ദിക്കുക എന്നുള്ള കർത്തവ്യം മാത്രമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി മുഴുവൻ വിജയികളായ, മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി മാതൃകാപരമായ വിജയം കരസ്ഥമാക്കിയ എല്ലാവരെയും ഹൃദ്യമായി ഞാനിവിടെ അഭിനന്ദിക്കുകയാണ്.
കൊയിലാണ്ടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് K Narayanan ഉപഹാര സമർപ്പണം നടത്തി. പേരാമ്പ്ര Career Development Centre Assistant Director അഖിനു സുവിത് VS class എടുത്തു. ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TP Reena, മെമ്പർമാരായ M Aravindakshan, KV Ashokan, Moidu KT, Ibrahim master, library പ്രതിനിധികളായ നാസർ TP, NK Ibrahim, KM Sabu master, ഇല്ലത്ത് മോഹനൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാഹുൽ KM നന്ദി പറഞ്ഞു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്താണ് പരിപാടിക്ക് സമാപനം കുറിച്ചത്.
തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികപരമായും.
News bureau, media vision.